നമ്മൾ ശമിക്കാൻ മനസ്സ് കാണിച്ചാൽ, നമ്മളെ കോപമുണ്ടാകുന്ന സമയത്ത് ആ കോപത്തിനെ പിടിച്ചു നിർത്തിയ അള്ളാഹുവിന്റെ കോപത്തിൽ നിന്ന് നിനക്ക് രക്ഷയാ, അള്ളാഹുവിന്റെ കോപത്തിൽ നിന്ന് നീ രക്ഷപ്പെടുകയാ. പടച്ചവനെ, എത്ര വലിയ ഭാഗ്യമാണ്, എത്ര വലിയ ഭാഗ്യമാണ്. അള്ളാഹ് കോപിച്ചു കഴിഞ്ഞാ റബ്ബേ ഖസറ ദുനിയാ വൽ ആഖിറ, ദുനിയാവും ആഖിറവും നഷ്ടപ്പെടുകയാ, ദുനിയാവും ആഖിറവും നഷ്ടപ്പെടുകയാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, കോപമുണ്ടാകുന്ന സമയത്ത് പ്രവാചകൻ പറഞ്ഞ ആറ് വഴികൾ പറഞ്ഞു തന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കോപത്തെ ശമിപ്പിച്ചാൽ കിട്ടുന്ന രണ്ടാമത്തെ പ്രതിഫലം, ഒന്ന്, അള്ളാന്റെ തൃപ്തിയും അള്ളാഹുവിന്റെ സ്നേഹവും ലഭിക്കും. രണ്ട്, അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, അൻ അബ്ദുല്ലാഹി ഇബ്നു അംർ റളിയല്ലാഹു തആല അൻഹു സഅല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാദാ യുബാഇദുനി മിൻ ഗളബില്ലാഹി അസ്സ വജൽ ഖാല ലാ തഗ്ളബ്. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അംർ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് നിവേദനം ചെയ്യുന്ന ഹദീസ്, അല്ലാഹുവിന്റെ റസൂൽ, അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഉന്നതനും പ്രതാപനുമായ അല്ലാഹുവിന്റെ കോപത്തിൽ നിന്ന് നിന്നെ അത് അകറ്റി നിർത്തുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഏ മനുഷ്യ, ഏ പെങ്ങള്, ഏ ചെറുപ്പക്കാരാ, നമ്മൾ ശമിക്കാൻ മനസ്സ് കാണിച്ചാൽ, നമ്മളെ കോപമുണ്ടാകുന്ന സമയത്ത് ആ കോപത്തിനെ പിടിച്ചു നിർത്തിയ അള്ളാഹുവിന്റെ കോപത്തിൽ നിന്ന് നിനക്ക് രക്ഷയാ, അള്ളാഹുവിന്റെ കോപത്തിൽ നിന്ന് നീ രക്ഷപ്പെടുകയാ. പടച്ചവനെ, എത്ര വലിയ ഭാഗ്യമാണ്, എത്ര വലിയ ഭാഗ്യമാണ്. അള്ളാഹ് കോപിച്ചു കഴിഞ്ഞാ റബ്ബേ ഖസറ ദുനിയാ വൽ ആഖിറ, ദുനിയാവും ആഖിറവും നഷ്ടപ്പെടുകയാ, ദുനിയാവും ആഖിറവും നഷ്ടപ്പെടുകയാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, കോപമുണ്ടാകുന്ന സമയത്ത് പ്രവാചകൻ പറഞ്ഞ ആറ് വഴികൾ പറഞ്ഞു തന്നു. ഈ ആറ് വഴിയിലൂടെ പടച്ചവനെ കോപമുണ്ടാകുമ്പോ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറഞ്ഞ അള്ളാഹുവിന്റെ തൃപ്തി നിനക്ക് ലഭിക്കും, അള്ളാഹു നിന്നെ ഇഷ്ടപ്പെടുകയാണ്. രണ്ട്, അള്ളാഹുവിന്റെ കോപത്തിൽ നിന്നുള്ള രക്ഷയാ.
മൂന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ? മൂന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ? ഇത് നിസ്കരിക്കുന്നവർക്ക് കിട്ടുന്ന പ്രതിഫലമല്ല, ഖുർആൻ ഓതുന്നവർക്ക് കിട്ടുന്ന പ്രതിഫലമല്ല, അല്ലാഹുവേ സദഖ കൊടുക്കുന്നവർക്ക് കിട്ടുന്ന പ്രതിഫലമല്ല, വഅദ് പറയുന്ന മനുഷ്യന്റെ പ്രതിഫലമല്ല, പാതിരാത്രി എഴുന്നേറ്റ് നിസ്കരിക്കുന്നവന്റെ പ്രതിഫലമല്ല, പിന്നെ ആരുടെ പ്രതിഫലമാ? ദേഷ്യമുണ്ടാകുമ്പോൾ, കോപമുണ്ടാകുമ്പോൾ അതിന് ശമിക്കുന്നവനുണ്ടല്ലോ, വിട്ടുവീഴ്ച ചെയ്യുന്നവനുണ്ടല്ലോ, പ്രവാചകൻ പറഞ്ഞ വഴിയിലൂടെ അതിനെ ചികിത്സിക്കുന്നവരുണ്ടല്ലോ, അവർക്ക് അല്ലാഹു തരുന്ന മൂന്നാമത്തെ പ്രതിഫലം എന്താ? ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ മിൻ ജുർഅത്തിൻ അഅദമു അജ്റൻ ഇൻദല്ലാഹ് ഇൻദല്ലാഹ് മിൻ ജുർഅതി ഗൈലി മിൻ ഗൈലി. മഹാനായ മഹാനായ അദാ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, അല്ലാഹുവിന്റെ റസൂൽ പറയുകയാ, അവൻ അല്ലാഹു മഹത്തായ പ്രതിഫലം കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഒരു അടിമ അല്ലാഹുവിന്റെ പ്രതിഫലം കാംക്ഷിച്ചു അവന്റെ കോപത്തെ പിടിച്ചു നിർത്തിയാ അല്ലാഹു അവന് നന്മ കൊടുക്കുകയാ, അല്ലാഹു അവൻ ഉദ്ദേശിക്കാത്ത പ്രതിഫലം അവന് കൊടുക്കുകയാണ്, അവൻ ഊഹിക്കാത്ത പ്രതിഫലം അല്ലാഹു കൊടുക്കുകയാ. നാലാമത്തെ കാര്യമെന്തേ? കോപം വരുന്ന സമയത്ത് ശമിച്ചാൽ, പഠിക്കുവാപ്പമാര്, മാതാപിതാക്കള് പഠിക്ക്, ഭാര്യമാര് പഠിക്ക്. അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു നാലാമത്തെ പ്രതിഫലം എന്താ? വസാരിയോ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബികും വജന്നത്തിൻ അർദുഹ സമാവാതു വൽ അർദു ഉഇദ്ദത്തു ലിൽ മുത്തഖീൻ അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വദ്ദറാ വൽകാദിമീനൽ ഗൈള വൽആഫീന അനിന്നാസ് വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ. ശമിക്കുന്നവരെ, ശമിക്കുന്നവരെ, കോപത്തെ പിടിച്ചു നിർത്തുന്നവരെ, അക്രമം നടത്താതെ ക്ഷമയോടുകൂടി കഴിയുന്നവരെ അല്ലാഹു പറയുകയാണ്, വസാരിയോ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബികും വജന്നത്തിൻ അർളുഹ സമാവാതു വൽ അർളു. എന്റെ പ്രിയപ്പെട്ടവരെ, നാലാമത്തെ പ്രതിഫലം എന്താ? ഒരു കണ്ണും കാണാത്ത പടച്ചവനെ, ഒരു മനുഷ്യനും ചിന്തിക്കാൻ കഴിയാത്ത അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗമുണ്ടല്ലോ. ലഹും ജന്നാത്തിൻ തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ. അല്ലാഹുവേ, പാലരുവികളും തേനരുവികളും ഒഴുകുന്ന പടച്ച റബ്ബിന്റെ സ്വർഗമുണ്ടല്ലോ, ആ സ്വർഗം കിട്ടാൻ, ആ സ്വർഗം കിട്ടാൻ പടച്ചവനെ ഇതൊരു കാരണമാണെന്ന് അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. കോപമുണ്ടാകുന്ന സമയത്ത് ശമിക്കുന്നവര്, ഒതുവെടുക്കുന്നവര്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയുന്നവര്, നിങ്ങൾക്ക് അല്ലാഹു തരുന്ന നാലാമത്തെ പ്രതിഫലം, അല്ലാഹു നിങ്ങൾക്ക് തരുന്ന നാലാമത്തെ പ്രതിഫലം എന്തെന്നറിയോ? അല്ലാഹുവിന്റെ സ്വർഗമാ, അല്ലാഹുവിന്റെ സ്വർഗമാ. പരലോകത്ത് വെച്ച് അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും വലിയ പ്രതിഫലം എന്റെ പ്രിയപ്പെട്ടവരെ സ്വർഗമല്ലേ? അതാ അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ അവിടെ നിന്ന് തുടർന്ന് ഇങ്ങനെ പറയുകയാണ്, വല്ലദീന യജ്തനിബൂനൽ ഖബായിറൽ ഇസ്മ വൽ ഫവാഹിഷ വഇദാ മാ ഗളിബൂഹും യഗ്ഫിറൂൻ. മഹാപാപങ്ങളും നീചവൃത്തികളും വർജിക്കുന്നവരും കോപം വന്നാൽ കോപം വന്നാൽ പൊറുക്കുന്നവരുമായിട്ടുള്ളവർക്ക് അള്ളാഹു കൊടുക്കുന്നത് സ്വർഗമാണെന്ന് ഖുർആൻ അവിടെന്ന് പറയുമ്പോ അന്നബി റളിയല്ലാഹു തആല അൻഹു അന്നഹു ഖാല യാ റസൂലല്ലാഹ് ദുല്ലനി അലാ അമലിൻ യുദ്ഖിലൂനൽ ജന്ന. فقال النبي صلى الله عليه وسلم لا تغلب ولك الجنة. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് മഹാനായ അബൂദർ റളിയല്ലാഹു തആല അൻഹു പറയുകയാ, അല്ലാഹുവിന്റെ പ്രവാചകനോട് അവിടുന്ന് ചോദിക്കുന്നു, നബിയേ യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, എനിക്ക് സ്വർഗത്തിൽ പ്രവേശിക്കപ്പെടുന്ന, എനിക്ക് സ്വർഗത്തിലേക്ക് കടക്കാൻ കഴിയുന്ന ഒരു സന്മാർഗം പറഞ്ഞു തരുമോ നബിയേ? എനിക്ക് അല്ലാഹുവിന്റെ സ്വർഗം വേണം നബിയേ, പടച്ച റബ്ബിന്റെ സ്വർഗത്തിൽ എനിക്ക് കടക്കണം നബിയേ, അതിനുള്ള ഒരു വഴി പറഞ്ഞു തരാൻ അല്ലാഹുവിന്റെ പ്രവാചകനോട് ചോദിച്ച സ്വഹാബിയോട് റസൂലുള്ളാഹി പറഞ്ഞതെന്തെന്നറിയുമോ? ലാ തഗ്ളബ്, നീ കോപിക്കരുത്, നീ കോപിക്കരുത്, നീ കോപിക്കരുത്. വലക്കിൽ ജന്ന, നിനക്ക് സ്വർഗമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊരു സഹാബി ചോദിച്ചു, നബിയെ, സ്വർഗത്തിൽ പോകാനുള്ള ഒരു വഴി പറഞ്ഞതാ, സ്വർഗത്തിലേക്ക് പോകാനുള്ള ഒരു വഴി പറഞ്ഞതാ. മഹാനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കോപിക്കാതിരിക്ക്, നീ കോപിക്കരുത്, നീ ക്ഷമിക്ക്, നിനക്ക് സ്വർഗമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അഞ്ചാമത്തെ പ്രതിഫലം, ആറെണ്ണമുണ്ട്, രണ്ടെണ്ണം കൂടെ പറഞ്ഞു പിരിയാം. ആറ് വഴികളല്ലേ പറഞ്ഞു തന്നെ, ആറ് വഴികൾ പറഞ്ഞു തന്നു. ഇൻഷാ അള്ളാഹ് ആറ് പ്രതിഫലവും പറഞ്ഞിട്ട് നമുക്ക് പിരിയാം. പതിനൊന്ന് മണിക്ക് നിർത്തും ഇൻഷാ അള്ളാഹ്. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. എല്ലാവരും മടുത്തം തോന്നില്ലേ? എല്ലാ വെള്ളിയാഴ്ചയും ക്ലാസ്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ആകെ ഒരു വെള്ളിയാഴ്ച ഒഴിവുള്ളേ. ഞാനിപ്പോൾ ഡേറ്റ് ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ ആകെ ഒഴിവുള്ളത് വെള്ളിയാഴ്ച. വെള്ളിയാഴ്ച കൂടെ വഴുതിന് പോണയാ നല്ലത്. കാരണം വെള്ളിയാഴ്ച രണ്ട് വഴുതാ, ഉച്ചയ്ക്ക് ജുമാ പ്രസംഗം, വൈകിട്ട് പ്രസംഗം. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഇനിയിപ്പോൾ ആകെ വ്യാഴവും വെള്ളിയും മാത്രമാണ് ഒഴിവിട്ടിരിക്കണത്, വീട്ടിൽ വരാൻ വേണ്ടി ഒഴിവിട്ടിരിക്കണ ദിവസമാണ്. ഇനിയിപ്പോൾ വ്യാഴവും വെള്ളിയും വഴുതായി തുടങ്ങി. എല്ലാ ദിവസവും ഈ ശബ്ദം അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. നമ്മൾ കാര്യമായിരിക്കും. ഇപ്പം നാളെ രാവിലെ ലക്ഷദ്വീപ്, നാളെ മറ്റന്നാൾ ലക്ഷദ്വീപിൽ, മറ്റന്നാൾ നേരെ ഇവിടെ കരുനാഗപ്പള്ളിയിൽ എവിടെയാണ്ട പരിപാടി, പിന്നെ ഓയൂര് പരിപാടി. അൽഹംദുലില്ലാ, വെള്ളിയാഴ്ച മുതൽ പിന്നെ തുടങ്ങിക്കഴിഞ്ഞാൽ എന്നും പരിപാടിയാണ്. അൽഹംദുലില്ലാ, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. അള്ളാഹിൻ്റെ ദീന് പറഞ്ഞു കൊടുക്കാൻ കിട്ടുന്നൊരവസരം. ഈ നാവ് കൊണ്ട് ഒരുപാട് പാപം പറഞ്ഞിട്ടുണ്ട് ഞാൻ. അള്ളാഹു തന്ന ഈ നാവ് കൊണ്ട് പത്ത് മുപ്പത്തി മൂന്ന് വർഷക്കാലം ഒരുപാട് പാപം പറയാൻ പാടില്ലാത്തൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. പടച്ചോൻ ഇപ്പം എനിക്ക് നന്മ പറയാൻ അവസരം തന്നിരിക്കുക. ഒരുപാട് പാപം പറഞ്ഞ നാവ് കൊണ്ട് നന്മ പറയാൻ അൽഹംദുലില്ലാ. എത്ര പേര് അൽഹംദുലില്ലാ എന്തൊക്കെ മാറ്റുന്നു. അള്ളാഹിൻ്റെ ഖുർആൻ ഏറ്റവും കൂടുതൽ ഞാൻ ഏത് വഴുത് പറഞ്ഞാലും ഖുർആനെ കുറിച്ച് പറയും. എത്ര മക്കൾ ഹാഫിളീങ്ങളായി. ഞാൻ ഈ വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്ത് തൃശ്ശൂരിൽ നിന്ന് ഇങ്ങനെ ഷൊർണൂർ പോകുന്നൊരു സ്ഥലത്ത് പരിപാടിക്ക് പോയി. ഇങ്ങനെ പരിപാടിക്ക് പോയപ്പോൾ വെള്ളപ്പൊക്കം ഉണ്ടായ മഴയൊക്കെ വെള്ളപ്പൊക്കം ഉണ്ടായി, ഇവിടൊക്കെ വെള്ളം പൊങ്ങി നിൽക്കുന്ന സമയത്ത് അവിടെ വഴല്. എന്നവിടെ പോയപ്പോൾ വഴല് നടക്കണ മജ്‌ലിസിൽ വെച്ചിട്ടൊരു കുട്ടിയെ, ഒരു ഹിഫ്ള് പഠിച്ച ഖുർആൻ പഠിച്ച ഒരു മകനെ ആദരിച്ചു. എരുമപ്പെട്ടി ഖുർആൻ പഠിച്ച ഒരു മകനെ ആദരിച്ചു. അപ്പം ആദരിക്കുമ്പോൾ ഞാൻ ചോദിച്ചു, കുട്ടി എവിടാ പഠിക്കണേ? അപ്പം പുറത്താണ് പഠിക്കണത്, ആ നാട്ടിൽ കോളേജില്ല. ആ നാട്ടുകാരൻ പുറത്തുള്ള ഏതൊരു കോളേജിൽ പോയി പഠിച്ചിട്ട് വന്നതാ. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് ഇവിടെ ഒരെണ്ണം തുടങ്ങിക്കൂടെ? നിങ്ങളുടെ നാട്ടിൽ തന്നെ തുടങ്ങിക്കൂടെ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അന്നത്തെ വഅദിൻ്റെ സദസ്സിൽ വെച്ച് ഒരാൾ പറഞ്ഞു, ഇൻഷാ അല്ലാഹ് സ്ഥലം ഞാൻ തരാം. അലി അലിഹാജി അൽഹംദുലില്ലാ ഏകദേശം എൺപത് ലക്ഷം രൂപയോളം വില വരുന്ന വസ്തു അദ്ദേഹം കൊടുത്തു. കുറച്ചേ ഉള്ളൂ ടൗണിൽ തന്നെ. അൽഹംദുലില്ലാ അലി എന്ന് പറയുന്നൊരു സഹോദരൻ താഴത്തെ ഒരു ഫ്ലോറ് പണിത് കൊടുക്കാമെന്ന് നിയ്യത്ത് ചെയ്തു. അങ്ങനെ ഒരുപാട് പേര് ഓഫർ ചെയ്തു. പക്ഷെ രണ്ട് വർഷം കഴിഞ്ഞു. ഞാൻ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ അവിടെ പോയിരുന്നു. അൽഹംദുലില്ലാ കോളേജിൻ്റെ പണി തുടങ്ങാൻ തീരുമാനിച്ചു. എനിക്ക് വലിയ സന്തോഷം തോന്നിയത്. ആ ഇക്ക ചോദിച്ചു, എപ്പോഴാണ് ഉസ്താദെ ഞാൻ പൈസ തരണ്ടേന്ന്? അമ്പത് ലക്ഷം രൂപ ഞാൻ എപ്പോഴാണ് തരണ്ടേ? ഉസ്താദ് പറ, നാളെ വേണോ പണി തുടങ്ങാൻ? അതൊരു മനസ്സതാ.
എപ്പോഴാ തുടങ്ങേണ്ടത് ഉസ്താദ് പറഞ്ഞാൽ മതി, ഇൻഷാ അല്ലാഹ് നാളെയെങ്കിൽ നാളെ ഞാൻ തന്നേക്കാം, എൻ്റെ ബാധ്യത താഴത്തെ ഒരു ഫ്ലോറ് പണി, നിങ്ങളിതാ മനസ്സത. അൽഹംദുലില്ലാ, അള്ളാഹു ആ സ്ഥാപനത്തിൻ്റെ പണി അള്ളാഹു എളുപ്പത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവർ, ഇതൊക്കെ ഒരു കാരണം ചുമ്മാതെ പറഞ്ഞൊരു വാക്ക്, വെറുതെ പറഞ്ഞൊരു വാക്ക്. അൽഹംദുലില്ലാ. അപ്പം നമ്മൾ പറഞ്ഞത് ഇതുകൊണ്ടുള്ള പ്രയോജനം ഇതൊക്കെ ഉള്ളൂ. അള്ളാഹു നമ്മുടെ ആഖിറം രക്ഷപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹു ആഖിറ ആഖിറം രക്ഷപ്പെടുത്തുമാറാകട്ടെ. അപ്പം ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ചൊക്കെ ഇപ്പോൾ സമയം കിട്ടുമ്പോൾ ഇല്ലയെന്നല്ല, നമ്മൾക്ക് സമയമുണ്ടാകുന്ന സമയത്ത് ഇതുപോലെ ഒരുമിച്ച് കൂടണം. എല്ലാവരും ആഗ്രഹിക്കുമ്പോഴേ മുറ്റത്തെ മുല്ലയ്ക്ക് ഏഹ് എപ്പോഴും ആകുമ്പോൾ അതിനൊരു വിലയില്ലടോ. എപ്പോഴും ആകുമ്പോൾ അതിൻ്റേതായ സ്ഥാനങ്ങളും നമ്മളൊക്കെ ആഗ്രഹിക്കുമ്പോൾ അൽഹംദുലില്ലാ എല്ലാവരും ഒരുമിച്ച് കൂടി ഒരു മജ്‌ലിസ് നല്ല രീതിയിൽ നടത്തുമ്പോൾ അൽഹംദുലില്ലാ. ഇപ്പം എല്ലാ ദിവസവും ലൈവാ. എത്ര ലൈവെന്നറിയോ? സുബഹി കഴിഞ്ഞ് ലൈവുണ്ട്, ളുഹർ കഴിഞ്ഞുണ്ട്, അസർ കഴിഞ്ഞുണ്ട്, മഗ്‌രിബ് കഴിഞ്ഞുണ്ട്, ഇശാ കഴിഞ്ഞ്, എല്ലാം ലൈവ് തന്നെ. അപ്പം അൽഹംദുലില്ലാ, അള്ളാഹു നമുക്ക് നല്ലത് ചിന്തിക്കാനും നന്മയ്ക്ക് കൂട്ടു നിൽക്കാനും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഴത്ത് കമ്മിറ്റിയൊക്കെ നമ്മൾ എത്ര കോടിക്കണക്കിന് സ്വലാത്തുകൾ കഴിഞ്ഞ ക്ലാസ്സിൽ ദുആ ചെയ്തു. പക്ഷെ നമ്മുടെ ഈ പള്ളിയിൽ സ്വലാത്ത് നടക്കുന്നുണ്ടെന്ന് ആലോചിക്കുക. മാസത്തിൽ ഒരു ദിവസമെങ്കിലും, മാസത്തിൽ ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ചയോ വ്യാഴാഴ്ച രാവിലെ, വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച രാത്രിയിലോ ഇതേപോലെ ഉള്ളവർ കൂടിയാ പോരെ. ഉള്ളവർ ഇതുപോലെ കൂടിയിട്ട് അൽഹംദുലില്ലാ ഒരു നൂറ് സ്വലാത്ത് പറഞ്ഞിട്ട് ദുആ ചെയ്താൽ അൽഹംദുലില്ലാ നമ്മുടെ ആഖിറം രക്ഷപ്പെടും. പറയേണ്ടവൻ പുറത്തുനിന്ന് പറയും, പറയേണ്ട ആൾ പുറത്തുനിന്ന് പറയും ഇൻഷാ അല്ലാ. പത്ത് പേരാ കൂടുന്നതെങ്കിലും ആ പത്ത് പേര് അൽഹംദുലില്ലാ ആരും ഉമ്മാടെ വയറ്റിൽ നിന്ന് എഴുന്നേറ്റ് ഓടിയിട്ടില്ല. ഹാജി ഹാജിക ഓടിയിട്ടുണ്ടോ? ഇല്ല. അൽഹംദുലില്ലാ, നമ്മൾ പതുക്കെ തുടങ്ങിയാൽ മതി ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ നമുക്ക് സ്വലാത്ത് മജ്‌ലിസ് തുടങ്ങണം ഇൻഷാ അല്ലാ. എല്ലാ മാസവും ഒരു ദിവസം നമ്മുടെ ക്ലാസ്സിൽ ഇരുന്നു കൊണ്ടൊരു നൂറ് സ്വലാത്ത് അൽഹംദുലില്ലാ നമുക്ക് പറയാൻ കഴിഞ്ഞു. നൂറില്ലെങ്കിലും ഒരു പത്തെണ്ണം പറയാൻ കഴിഞ്ഞാൽ, അത് മുത്തുനബിയുടെ റൗളയിൽ കൊടുക്കാൻ കഴിഞ്ഞാൽ നമുക്കൊരു ശഫാഅത്ത് കിട്ടൂലേ? അവിടുത്തെ പൊരുത്തം കിട്ടൂലേ? അവിടുത്തെ സ്നേഹം കിട്ടൂലേ? അള്ളാഹു നമുക്ക് മരിക്കുന്നതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണാനുള്ള ഭാഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ്. സഫർ മാസം തുടങ്ങിയില്ലേ? സഫർ മാസം, സഫറിലെ ഏറ്റവും അവസാനത്തെ വെള്ളിയാഴ്ച, സഫർ റബീൽ ആഖിർ തുടങ്ങി, റബീൽ ആഖിർ തുടങ്ങി. എല്ലാ മാസവും ഇൻഷാ അല്ലാഹ് ലാസ്റ്റ് വെള്ളിയാഴ്ച രാത്രി ഇതുപോലെ ഇരുന്ന് കുറച്ച് ഇസ്തിഗ്ഫാറും പറഞ്ഞ് സ്വലാത്തും പറഞ്ഞ് ഇൻഷാ അല്ലാഹ് അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കട്ടെ. അൽഹംദുലില്ലാ, നമുക്കൊരു ഐശ്വര്യമാകും. അള്ളാഹു നമുക്ക് ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. നല്ല കാര്യമല്ലേ? ഏഹ് ഇൻഷാ അല്ലാഹ് മാത്രമേ കാണത്തുള്ളൂ. ഇൻഷാ അല്ലാഹ് അൽഹംദുലില്ലാ, അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അഞ്ചാമത്തെ പ്രതിഫലം നിർത്താം. അന്ന സഹൽ ഇബ്നു മുആദ് ഇബ്നു അനസ് റളിയല്ലാഹു തആല അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ മൻ ഖലമ ഗൈളൻ വഹുവ ഖാദിറുൻ അലാ അൻ യുൻഫിദഹു ദആഉല്ലാഹ് അലാ റുഊസിൽ ഖലായികി യൗമൽ ഖിയാമ ഹത്താ യുഖയ്യിറഹു ഫീ അയ്യുൽ ഹൂരി ശാ. എല്ലാവരും കേട്ടോ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഭാര്യമാര് ദേഷ്യപ്പെടുമ്പോൾ ക്ഷമിക്കുന്ന ഭർത്താക്കന്മാർക്കുള്ള പ്രതിഫലം. ഭാര്യമാര് ദേഷ്യപ്പെടുമ്പോൾ പറയടോ, നമ്മുടെ ആമിനൊക്കെ കിടന്ന്, നമ്മുടെ ആമിനായും സുമയ്യായൊക്കെ കിടന്ന് ചാടുമ്പോൾ എന്ത് ചെയ്യണം? ക്ഷമിക്കണം. ആ ക്ഷമിക്കുന്നതിന് അള്ളാഹു തരുന്ന പ്രതിഫലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, പെണ്ണുങ്ങളും കേട്ടോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, കഴിവും സ്വാധീനവും ഉണ്ടായിട്ട് ആരാണോ തൻ്റെ കോപം ഒതുക്കി വച്ചിരിക്കുന്നത് അവന് അവസാന നാളിൽ, ഖിയാമത്ത് നാളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടികളുടെ ഇടയിൽ വെച്ച് അവനെ വിളിക്കും. ക്ഷമിക്കെല്ലാം ഉണ്ടായിട്ടും പ്രതികരിക്കുവാനും എല്ലാത്തിനും കഴിവുണ്ടായിട്ടും ക്ഷമിച്ച മനുഷ്യനെ നാളെ പരലോകത്ത് ജനങ്ങളുടെ ഇടയിൽ വെച്ചിട്ട് അള്ളാഹു വിളിക്കുകയും അവൻ ഉദ്ദേശിക്കുന്ന സ്വർഗീയ സുന്ദരികളെ തെരഞ്ഞെടുക്കുവാനുള്ള അവസരം അള്ളാഹു കൊടുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ദുനിയാവിൽ ജീവിക്കുമ്പോൾ പാവപ്പെട്ട ഭാര്യ ഓളെന്ത് പറഞ്ഞാലും തിരിച്ച് മിണ്ടരുതെന്ന് പറയാനുള്ള കഴിവ് നമുക്കുണ്ട്, അവിടെ ഇരുത്താനുള്ള കഴിവും നമുക്കുണ്ട്. എന്നിട്ട് ഓള് പാവല്ലേ പറഞ്ഞോട്ടെ, എന്നോടല്ലേ പറയാൻ പറ്റൂ, ചാടിക്കോട്ടെ എന്ന് പറഞ്ഞ് ക്ഷമിച്ചാൽ, നമുക്ക് കോപം ശമിപ്പിക്കാൻ കഴിഞ്ഞാൽ നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ അള്ളാഹു ജനങ്ങളുടെ ഇടയിൽ വെച്ചിട്ട് വിളിക്കും, ഇങ്ങ് വാ മോനെ, നീങ്ങ് വാ, അടുത്തു വാ. അള്ളാഹു വിളിക്കും. എന്നിട്ട് പറയും, ഈ സ്വർഗത്തിലെ പെണ്ണുങ്ങളിൽ ഇഷ്ടമുള്ളതിനെ പിടിച്ചോ. എത്ര എണ്ണത്തിന് നാസറിനെ പറയും, അല്ലാ ക്ഷമിക്കണം കേട്ടോ, ഇത്തിരി ചാട്ടം കൂടുതലാട്ടോ, അക്കാടടുത്ത് കിടന്ന് എപ്പോഴും ബഹളവാ. ആ ശരി ട്ടാ, ഷാജനൊക്കെ ക്ഷമ വേണം, എപ്പോഴും ചാട്ടം കുറയ്ക്കണം കേട്ടോ. അപ്പൊ ക്ഷമിച്ചാ കിട്ടുന്ന പ്രതിഫലം. മുബാഷൊക്കെ പിന്നെ കുഴപ്പമില്ല, മെമ്പർ ആയതുകൊണ്ട് പിന്നെ വലിയ ബഹളമൊന്നുമില്ല, ഏഹ് ഒരു പരിവായിരിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പൊ നാളെ പരലോകത്ത് ചെല്ലുമ്പോ നാസറിന് കുഴപ്പമില്ലല്ലോ, ഫ്രൂട്ട്സ് കടയെല്ലാം കഴിഞ്ഞ് ഷാജി അണ്ണൻ പിന്നെ വയറിങ്ങിയൊക്കെ കഴിഞ്ഞ് രാത്രി പോകുമ്പോൾ എന്താ പറയാറ്, ഖജാഞ്ചി പിന്നെ കുഴപ്പമില്ല, ഖജാഞ്ചിക്ക് പിന്നെ യാതൊരു കുഴപ്പമില്ല, പാവം കടിച്ചാൽ വായിൽ കൈയിട്ടാലും കടിക്കൂല ഇൻഷാ അല്ലാ. സജിയണ്ണൻ പിന്നെ കുഴപ്പമൊന്നുമില്ല, കടയൊക്കെ നോക്കി ആക്കാതിരിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ ഷാജിക്ക് പിന്നെ അങ്ങോട്ട് പള്ളിയിലല്ലേ എപ്പോഴും, കുഴപ്പമില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, ഇഷ്ടമുള്ളതിനെ പിടിച്ചോ, ഇഷ്ടമുള്ള ഹൂറിലീങ്ങൾ സ്വർഗത്തിലെ പെണ്ണുങ്ങളെ നീ തിരഞ്ഞെടുക്കുവാനുള്ള അവസരം അള്ളാഹു നൽകുമെന്ന് നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. വഅള് കേൾക്കണ ഭാര്യ പറയും, നിങ്ങൾ അങ്ങനെ സൂഹിക്കണ്ടെന്ന്. നിങ്ങളെ വീട്ടിൽ പോകുമ്പോൾ ഭാര്യമാർ പറയും, അങ്ങനെ നിങ്ങൾ സൂഹിക്കണ്ട, ഇങ്ങനെ മിണ്ടായിരിക്കണം, എൻ്റെ കൂടെ എന്നെ ഇല്ലാതെ സ്വർഗത്തിലെ പെണ്ണുങ്ങളുടെ കൂടെ നടക്കാനാ അങ്ങനെ ചോദിക്കും.
നമ്മുടെ ഭാര്യമാര് തന്നെ സ്വർഗത്തിൽ നമുക്ക് ഭാര്യമാരായിട്ട് കിട്ടും. നമ്മുടെ ഭാര്യമാരെ തന്നെ അള്ളാഹു നമുക്ക് നൽകും. അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ വിശദീകരിക്കുന്നില്ല. ആറ്, കോപമുണ്ടാകുന്ന സമയത്ത് ക്ഷമിച്ചാൽ അതിന് കിട്ടുന്ന ആറാമത്തെ പ്രതിഫലം, എൻ്റെ പ്രിയപ്പെട്ടവരെ, പിശാചിനെ തോൽപ്പിക്കുവാനും അവനെ പരാജയപ്പെടുത്തുവാനുമുള്ള ഒരു സമയം, ഒരു സാഹചര്യം അള്ളാഹു നിനക്ക് നൽകുകയാ. ആറാമത്തെ പ്രതിഫലം, പിശാചിനെ തോൽപ്പിക്കുവാനും അവനെ അതിജീവിക്കുവാനും നമ്മളെ കൊണ്ട് കഴിയും. അതിനുള്ള ഒരു പവർ നമുക്ക് കിട്ടും. ശൈത്താനെ തോൽപ്പിക്കാൻ പറ്റും, ഇബ്ലീസിനെ പരാജയപ്പെടുത്താൻ കഴിയും. ഉഖ്ബത്ത് ഇബ്നു ഖയ്യിം മഹാനവറുകൾ അവിടെ നിന്ന് പറയുന്നു, പിശാച് അടിമയുടെ മേലും മൂന്ന് വാതിലുകളിലൂടെ പ്രവേശിക്കും. മഹാനവറുകൾ അവിടെ നിന്ന് പറയുകയാ, പിശാചും ഒരടിമയുടെ മേലും മൂന്ന് വാതിലിലൂടെയാണ് പ്രവേശിക്കുക. ഒന്ന് പഠിച്ചു വെച്ചോ, ശൈത്താൻ കയറണ എപ്പോഴാന്ന്. ശൈത്താൻ കയറി കഴിഞ്ഞാൽ വലിയ കഷ്ടപ്പാടാ. അള്ളാഹു കാക്കുമാറാകട്ടെ. കണ്ടിട്ടില്ലേ, ശൈത്താൻ കയറി കഴിഞ്ഞാൽ ഒരു മിനിറ്റ് ഇരിക്കാൻ വിടുവോ? കൂട്ടുവായോടെ കൂട്ടുവാ, പടച്ചവനെ ഓടിക്കും, ഓടറ ചാടിക്ക. ഖുർആൻ ഓതുന്നിടത്തിരിക്കൂല, നിസ്കരിക്കാൻ ഇരുത്തൂല, ഒന്നിനും ഇരുത്തൂല, ചാടിച്ചു കളയും. അള്ളാഹു കാക്കുമാറാകട്ടെ. അനുഭവിക്കുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടറിയത്തുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ ഇബ്ലീസിന് നമ്മുടെ നമ്മളിലേക്ക് കയറാൻ കഴിയുന്ന മൂന്ന് വാതിലുകൾ. ഒന്ന്, അശ്രദ്ധമായിരിക്കുക. നിസ്സാരം അല്ലേ? ഓരോന്നും പറയുമ്പോഴാ അള്ളാഹു കാക്കട്ടെ. അശ്രദ്ധമായിരിക്കുന്ന സമയം അല്ലേ, ഒരു നിസ്സാരമായി കാണുക. ഖബറിൻ്റെ അടുത്ത് പോയിട്ട് ഓ എന്നെ ഇവിടെ ഇവിടെ മാറിയില്ലേ, പള്ളിപ്പറമ്പിൽ പോയാൽ എന്താ, വൈകിട്ട് വെളിയിലിറങ്ങിയാൽ എന്താ, അങ്ങോട്ട് പോയാൽ എന്താ, ഇങ്ങോട്ട് ഒന്നുമില്ല. അശ്രദ്ധമായിരിക്കുക. ചില സമയങ്ങളിൽ ചില സ്ഥലങ്ങളിലേക്ക് പോകാൻ പാടില്ല. പള്ളിക്കാട്ടി രാത്രി പോവാവോ? ഏ പറ പോവോ? ആ ഇല്ല, ഞാൻ പോവും. എന്താണ് ഒന്ന് പോയിട്ട് ഇറങ്ങി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അശ്രദ്ധമായിരിക്കുന്ന സമയത്ത് ഇബ്ലീസിന് കയറാൻ എളുപ്പമാണ്. രണ്ട്, മോഹം. മോഹമുണ്ടാകുന്ന സമയം, അപ്പോഴും ഇബ്ലീസിന് കയറാൻ നല്ലതല്ലേ? രാത്രിക്ക് രാത്രി പോയില്ലേ, മോഹം അധികമായിട്ടുണ്ടാകുമ്പോൾ. മൂന്നാമതെൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കോപമുണ്ടാകുന്ന സമയം. ഈ മൂന്ന് സമയങ്ങളിലാണ് ഇബ്ലീസ് നമ്മളിലേക്ക് കയറണത്. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. അപ്പൊ കോപം അടക്കുന്നവർക്ക് പിശാചിനെ തോൽപ്പിക്കാൻ കഴിയും, അവനെ കീഴ്പ്പെടുത്താൻ കഴിയും. അൻ അനസ് റളിയല്ലാഹു തആല അൻഹു ഖാൽ ഇന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മർറ ബിഖൗമിൻ. മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാ, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഗുസ്തി പിടിക്കുന്ന ഒരു വിഭാഗത്തിനരികിലൂടെ നടന്നു പോവുകയാ. മല്ലയുദ്ധം നടത്തുക. ഗുസ്തിയൊക്കെ നടത്തൂലേ? ഇല്ലടാ, ആ റെസ്ലിംഗ് ഇല്ലേ? എല്ലാ റെസ്ലിങ്ങിൻ്റെ ആൾക്കാരാ മൊത്തം. അപ്പൊ ഇങ്ങനെ ഗുസ്തി പിടിക്കുന്ന ഒരു വിഭാഗത്തിനരികിലൂടെ നടന്നു പോകുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ഇത് എന്താണ് ഈ നടക്കുന്ന പരിപാടി എന്താ? അപ്പൊ അവർ പറഞ്ഞു, അള്ളാഹുവിൻ്റെ തിരുദൂതരെ, ഞങ്ങൾ ഗുസ്തിക്കാരനായ ഒരു വ്യക്തിയെയാണ്, അയാളോട് ഒരാൾ എതിരിടുകയാണ്, അതിങ്ങനെ ഗുസ്തി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മൽപ്പിടുത്തം നടത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അയാളെക്കാൾ അതിശക്തനായ ഒരാളെ നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരട്ടെയോ? ഈ കാണുന്ന ബോഡിയും ആരോഗ്യവുമുള്ള ഇവനൊന്നുമല്ല, ഇവനെക്കാളും വലിയ ശക്തിയുള്ള ഒരുത്തനെ ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? ഒരു വ്യക്തി മറ്റൊരാളെ ആക്രമിച്ചു, എന്നാൽ ആക്രമിക്കപ്പെട്ടവൻ തൻ്റെ കോപം ഒതുക്കുകയും അങ്ങനെ അയാളെ തൻ്റെ കോപത്തിൽ തോൽപ്പിച്ചു. തൻ്റെ പിശാ എങ്കിൽ താൻ പിശാചിനെ തോൽപ്പിച്ചു, തൻ്റെ കൂട്ടുകാരന് പിശാചിനെ തോൽപ്പിച്ചു എന്ന് നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ടവരെ, കോപമുണ്ടാകുന്ന സമയത്ത് ക്ഷമിക്കുന്നതിലൂടെ ക്ഷമിക്കുന്നതിലൂടെ അവൻ ഇബ്ലീസിനെ പരാജയപ്പെടുത്തി എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇബ്ലീസിനെ പരാജയപ്പെടുത്തി കഴിഞ്ഞാൽ മരണസമയത്ത് സക്കറാത്തിൻ്റെ അവസ്ഥയിൽ കടക്കുമ്പോഴും ഇവൻ പിഴപ്പിക്കാൻ നമ്മുടെ മുന്നിൽ വരും, നമ്മുടെ ഈമാൻ തട്ടിപ്പറിച്ചു കൊണ്ടുപോകാൻ വരും. ആ സമയത്ത് അവൻ്റെ ചതിയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. അതുകൊണ്ട് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആറ് പ്രതിഫലമാണ് ക്ഷമിക്കുന്നവനുള്ളത്. ഒന്ന്, അവൻ അള്ളാഹുവിൻ്റെ തൃപ്തിയും ഇഷ്ടവും ലഭിക്കും. രണ്ട്, അള്ളാഹുവിൻ്റെ കോപത്തിൽ നിന്നവന് രക്ഷപ്പെടാൻ കഴിയും. മൂന്ന്, അള്ളാഹു അവന് മഹത്തായ പ്രതിഫലം കൊടുക്കും. നാല്, അവന് സ്വർഗത്തിൽ സ്ഥാനമുണ്ടാകും. അഞ്ച്, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പരലോകത്ത് വെച്ച് അള്ളാഹു അവനെ പ്രത്യേകമായി വിളിച്ച് സ്വർഗീയ പെണ്ണുങ്ങളെ തെരഞ്ഞെടുക്കുവാനുള്ള അവസരം കൊടുക്കും. ആറ്, പിശാചിനെ പരാജയപ്പെടുത്തുവാനുള്ള ശക്തി അള്ളാഹു അവന് കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ഈ പ്രതിഫലം നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.